ഗുരുദേവന്റെ പ്രതിമകൾ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുന്ന ഗുരുമന്ദിരങ്ങൾ ഇന്നു ധാരാളമുണ്ട്. ഇതെല്ലാം ഗുരുവിന്റെ മഹാസമാധിക്കു ശേഷം ഉണ്ടായിട്ടുള്ളവയാണ്. ഗുരുദേവൻ ആവിഷ്കരിച്ച് നൽകിയ ദർശനത്തിന്റെയും നവോത്ഥാനത്തിന്റെയും സന്ദേശങ്ങളുടെയും വിളംബര കേന്ദ്രങ്ങളാണ് ഈ ഗുരുമന്ദിരങ്ങൾ. മാനവികതയുടെ വിളക്കും വെളിച്ചവുമായി സമൂഹത്തിനു വഴിതെളിക്കുന്ന ഈ ആരാധനാ കേന്ദ്രങ്ങളിൽ ഗുരുദേവൻ സന്നിധാനം ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ഗുരുദേവൻ സശരീരനായിരുന്നപ്പോൾ തന്നെ ഗുരുദേവനെ നേരിട്ട് ആരാധിച്ചിരുന്നവർ ധാരാളമുണ്ട്. അതിനു സാധിക്കാത്ത അവസരങ്ങളിൽ ഗുരുദേവന്റെ ചിത്രങ്ങൾ വച്ച് ആരാധിക്കുന്നവരും അനേകമുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയ കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിൽ ഗുരുദേവന്റെ ഷഷ്ടിപൂർത്തി മഹോത്സവത്തോടനുബന്ധിച്ച് ഒരു ഗുരുദേവ ചിത്രം അലങ്കരിച്ചു വയ്ക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് ഒരുവാതിൽ കോട്ടക്കാരനായ കുഞ്ഞുകൃഷ്ണക്കുറുപ്പ് എന്ന മാന്യൻ വരച്ചതായിരുന്നു ഈ ചിത്രം. ഈ ചിത്രം സ്ഥാപിക്കപ്പെട്ട മന്ദിരമാവാം ഒരുപക്ഷെ ആദ്യത്തെ ഗുരുമന്ദിരം എന്നു പറയാം. ഈ ഗുരുമന്ദിരം ഗുരുദേവൻ നേരിട്ടു സന്ദർശിച്ചിട്ടുണ്ടെന്നതാണ് ഇതിന്റെ മറ്റൊരു മഹത്വം. ഈ ചിത്രം കണ്ടിട്ട് ഇതു നാം തന്നല്ലോ എന്ന് ഗുരുദേവൻ പറയുകയുണ്ടായി. അത്രമാത്രം ഗുരുദേവ സാദൃശ്യമുണ്ടായിരുന്നു ഈ ചിത്രത്തിന്. എന്നാൽ ആദ്യത്തെ ഗുരുദേവ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് തലശ്ശേരിയിൽ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അങ്കണത്തിലാണ്. ഗുരുദേവനോട് കളങ്കമറ്റ ഭക്തിയും ബഹുമാനവും പുലർത്തിയിരുന്ന മൂർക്കോത്ത് കുമാരനാണ് ഈ പ്രതിമാ പ്രതിഷ്ഠയ്ക്ക് കൂടുതൽ പരിശ്രമം നടത്തിയത്. ഗുരുദേവന്റെ അനുമതി മുൻകൂട്ടി ഇതിനു വാങ്ങിയിരുന്നു. പ്രതിമാ പ്രതിഷ്ഠയ്ക്കു വേണ്ടി നിയുക്തമായ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബോധാനന്ദ സ്വാമികളും ഉപാധ്യക്ഷൻ ശ്രീനാരായണ ചൈതന്യ സ്വാമികളും സെക്രട്ടറി മൂർക്കോത്ത് കുമാരനും ഖജാൻജി മുണ്ടങ്ങാടൻ ഗോവിന്ദനുമായിരുന്നു. ഗുരുദേവൻ സശരീരനായിരിക്കെ പ്രതിഷ്ഠിക്കപ്പെടുന്ന ആദ്യത്തെ പ്രതിമ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ ജനങ്ങൾക്കും വലിയ ഉത്സാഹമുണ്ടായിരുന്നു. പ്രതിമാ നിർമ്മാണത്തിന് വലിയൊരു തുക വേണമായിരുന്നു. ജാതിമത ഭേദമന്യേ പല മാന്യന്മാരും കഴിവിനൊത്ത് ഇതിലേക്ക് സംഭാവനകൾ നൽകി. കൊളംബിൽ നിന്നും ബർമയിൽ നിന്നുമൊക്കെ സംഭാവനകൾ വന്നു. ഇറ്റലിക്കാരനായ പ്രൊഫസർ തവറലി എന്ന വിദഗ്ധ ശില്പിക്കാണ് ഗുരുദേവന്റെ ആദ്യത്തെ പ്രതിമ ഉണ്ടാക്കുവാനുള്ള ചരിത്ര നിയോഗമുണ്ടായത്. ശില്പിക്കു നൽകുവാനായി ഗുരുദേവന്റെ ഒരു നല്ല ചിത്രം വേണമായിരുന്നു. ഇതിനുവേണ്ടി തലശ്ശേരിയിൽ നിന്നും ശേഖരൻ എന്ന വിദഗ്ധനായ ഒരു ഫോട്ടോഗ്രാഫർ ശിവഗിരിയിലെത്തി. ശാരദാമഠത്തിനു സമീപത്തെ വൃക്ഷത്തണലിൽ വിശ്രമിക്കുകയായിരുന്നു ഗുരുദേവൻ. അടുത്തു ചെന്ന ശേഖരൻ തൊഴുതു വണങ്ങി നിന്നു. ഗുരുദേവൻ ചോദിച്ചു, എവിടുന്ന്? ശേഖരൻ: തലശ്ശേരിയിൽ നിന്ന്. പ്രതിമയുണ്ടാക്കുന്നതിനായി സ്വാമി തൃപ്പാദങ്ങളുടെ ഫോട്ടോയെടുക്കുവാൻ പ്രതിമാ കമ്മിറ്റി അയച്ചതാണ്.
ഗുരുദേവൻ: അറിയാമോ? ശേഖരൻ: അറിയാം. ഗുരുദേവൻ അടുത്തുനിന്ന ഒരു മാവിലെ മാങ്ങ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശേഖരനോട് ചോദിച്ചു, ഈ മാങ്ങയുടെ പടമെടുക്കാമോ? ശേഖരൻ: എടുക്കാം. ഗുരുദേവൻ: അതിൻ്റെ രസപ്പടം എടുക്കാമോ? ശേഖരന് മറുപടിയുണ്ടായില്ല. എങ്ങനെയുള്ള പടമാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്നും രൂപയിൽ കാണുന്നത് പോലെ ഒരു വശം തിരിഞ്ഞുള്ള പടമാണോ വേണ്ടതെന്നും ഗുരുദേവൻ ശേഖരനോട് ചോദിച്ചു. അതുകേട്ട് ശേഖരൻ അത്ഭുതപ്പെട്ടു. ശിവഗിരിയിലേക്കുള്ള ബോട്ട് യാത്രക്കിടയിൽ ഗുരുദേവന്റെ ഒരു വശം തിരിഞ്ഞുള്ള പടം എടുക്കുന്നതിനെപ്പറ്റിയും അങ്ങനെ കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ചതിനെപ്പറ്റിയും ശേഖരൻ ഓർത്തു. തന്റെ ആഗ്രഹം താൻ പറയാതെ തന്നെ ഗുരുദേവൻ അറിഞ്ഞതിലായിരുന്നു ശേഖരന്റെ അത്ഭുതം. ഗുരുദേവൻ രൂപയിലെ മാതിരി ഒരു വശം തിരിഞ്ഞ് ഇരുന്നു കൊടുക്കുകയും ശേഖരൻ ആഗ്രഹിച്ച വിധം ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഈ പടത്തെ മാതൃകയാക്കിയാണ് പ്രൊഫസർ തവറലി പതിനാലു മാസം കൊണ്ട് ഗുരുദേവ പ്രതിമ നിർമ്മിച്ചത്. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് അഷ്ടകോണാകൃതിയിൽ തീർത്ത കമനീയമായ ഒരു എടുപ്പിന്റെ മധ്യത്തിൽ ചതുരമായുണ്ടാക്കിയ മഞ്ചത്തിന്മേലാണ് ഗുരുദേവന്റെ ഈ ലോഹപ്രതിമ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് പതിമൂന്ന്, ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് കുംഭം ഒൻപതിന് ഗുരുദേവന്റെ ആദ്യത്തെ ലോഹപ്രതിമ അങ്ങനെ അനാച്ഛാദനം ചെയ്യപ്പെട്ടു. ബ്രഹ്മവിദ്യാ സംഘത്തിലെ N S Ramarao, Manjeri Ramayyar, P Karunakaran Nair തുടങ്ങിയുള്ള പല പണ്ഡിതന്മാരും പ്രമുഖരും സവർണ അവർണ ഭേദമില്ലാതെ അയ്യായിരത്തിലധികം വരുന്ന ജനങ്ങളും ഭക്തി നിർഭരമായി നടന്ന ആ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. മഹാപണ്ഡിതനും അനേകം രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ലോകപരിചയം വളരെയുണ്ടായിട്ടുള്ള പ്രമുഖ പ്രഭാഷകനുമായിരുന്ന എൻ എസ് രാമറാവു അവർകളാണ് ഗുരുദേവൻ സശരീരനായിരിക്കെ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ലോകരക്ഷാർത്ഥം നിഷ്കാമമായി ഏറ്റവും ഫലപ്രദമായ മാർഗത്തിൽ കർമ്മം ചെയ്യുന്ന ഒരു ജ്ഞാനയോഗിയുടെ സ്ഥിരമായ സാന്നിധ്യത്തെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ഈ പ്രതിമ. പ്രതിമാ നിർമ്മാണത്തിനു മുഖ്യ പങ്കുവഹിച്ച മൂർക്കോത്ത് കുമാരൻ ഈ പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങിൽ ശ്രദ്ധേയമായ ഒരു പ്രസംഗം ചെയ്യുകയുണ്ടായി. ആ പ്രസംഗത്തിന്റെ ആദ്യത്തെ ഭാഗം നമുക്ക് കേൾക്കാം. മലയാള രാജ്യത്ത് ഒരു ഗുരുപ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെടുന്നത് ഇത് ഒന്നാമത്തെ പ്രാവശ്യമത്രേ. ഇന്ന് ഇവിടെ അനാച്ഛാദനം ചെയ്യുന്ന പ്രതിമ അനേകായിരം ജനങ്ങളെ കൊന്നും കൊല്ലിച്ചും രാജ്യം പിടിച്ചടക്കിയ ഒരു വീരയോദ്ധാവിൻ്റെയല്ല.
പാരമ്പര്യവഴിക്ക് പ്രജാധിപത്യം സിദ്ധിച്ചു സ്വാധീനശക്തി പ്രകടിപ്പിക്കാൻ അവസരം ലഭിച്ച ഒരു മഹാരാജാവിന്റെയല്ല. യാദൃച്ഛികമായ വല്ല സംഭവത്താലും വലിയൊരു പ്രകൃതിതത്ത്വം കണ്ടുപിടിപ്പാൻ ഇടവന്നു കീർത്തി നേടിയ ഒരു ശാസ്ത്രജ്ഞന്റെയല്ല. കലാവിദ്യകളിലേതെങ്കിലുമൊന്നിൽ അസാമാന്യപാടവം സിദ്ധിച്ചതിനാൽ മാത്രം ബഹുജനബഹുമതി സമ്പാദിച്ച ഒരു വിദഗ്ധന്റെയുമല്ല. പാവപ്പെട്ട ഒരു ജനസമുദായത്തിന്റെ അധ്യാത്മജ്ഞാനത്താലും പ്രാഗ്ജന്മവാസനയിൽ അനുഷ്ഠിച്ചുറപ്പിച്ച തപോനിഷ്ഠയാലും സവിശേഷം പ്രകാശിക്കുന്ന അന്തരാത്മാവിന്റെ പരിപാവനമായ ചേഷ്ടകളാൽ സർവജനവന്ദ്യനായിത്തീർന്ന ഒരു യഥാർത്ഥ യോഗിയുടെ പ്രതിമയെ അനാച്ഛാദനം ചെയ്യുന്നത് കാണ്മാനാകുന്നു നമ്മൾ ഈ അവസരത്തിൽ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. ഗുരുദേവന്റെ പാവനമായ ജീവിതവും ലോകക്ഷേമകരമായ തത്ത്വോപദേശങ്ങളും ആദർശങ്ങളും സ്വാംശീകരിച്ച് പ്രവൃത്തിയിൽ വരുത്തി രാജ്യത്തിനും ലോകത്തിനും നന്മയുണ്ടാക്കേണ്ട വരും തലമുറകൾക്ക് ഭക്തിബഹുമാനങ്ങളോടെ ഗുരുദേവനെ നേരിലെന്ന പോലെ ദർശിച്ച് ആരാധിക്കുന്നതിനും ഗുരുമാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ പ്രേരണയുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് ഗുരുദേവ പ്രതിമ തലശ്ശേരിയിലെന്ന പോലെ പിൽക്കാലത്ത് നാടെങ്ങും സ്ഥാപിക്കപ്പെട്ടു തുടങ്ങിയത്.